CSKയും MIയും തമ്മിലുള്ള എൽ ക്ലാസിക്കോ മത്സരത്തിൽ ടോസ് ലഭിച്ച ഋതുരാജ് ഗെയ്ക്വാദ് ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. മുംബൈക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത് രോഹിത് ശർമ്മയും റിയാൻ റിക്കൾട്ടണുമായിരുന്നു. എന്നാൽ തുടക്കത്തിലെ തന്നെ നിരാശപ്പെടുത്തി ഡക്കായി രോഹിത് മടങ്ങി. ഖലീൽ അഹമ്മദാണ് വിക്കറ്റ് എടുത്തത്. പിറകെ എത്തിയ will ജാക്സിനും തിളങ്ങാനായില്ല. Will jacks 6 പന്തിൽ നിന്നും 11 റൺസുമായി മടങ്ങി. ആർ അശ്വിനാണ് will ജാക്സിനെ പുറത്താക്കിയത്. അടുത്ത ഓവറിൽ തന്നെ ഖലീൽ അഹമ്മദ് റിയാൻ റിക്കൾട്ടനെയും പുറത്താക്കി. റിക്കൾട്ടൺ 13 റൺസാണ് എടുത്തത്. പിന്നീട് ക്രീസിൽ ഒന്നിച്ച സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ടീമിനെ മുന്നോട്ട് നയിച്ചു. സൂര്യകുമാർ യാദവ് 25 ബോളിൽ നിന്നും 29 റൺസാണ് ടീമിന് വേണ്ടി റണ്ണെടുത്തത്. എന്നാൽ നൂർ അഹമ്മദ് സൂര്യകുമാർ യാദവിനെ ഔട്ടാക്കുകയായിരുന്നു. പിറകെ എത്തിയ റോബിൻ മിൻസിനെയും നൂർ അഹമ്മദ് പറഞ്ഞയച്ചു. 3 റൺസ് മാത്രമേ മിൻസിന് എടുക്കാനായുള്ളൂ. തിലക് വർമ്മ 25 ബോളിൽ നിന്നും 31 റൺസാണ് എടുത്തത്. പുറകെ എത്തിയ നമാൻ ധീർ 17 റൺസ്, സാറ്റ്നർ 11 റൺസ്, ദീപക് ചഹർ അവസാന ഓവറുകളിൽ വെടിക്കെട്ട് നടത്തി. ചഹർ 15 ബോളിൽ നിന്നും 20 റൺസാണ് ടീമിന് വേണ്ടി എടുത്തത്. ചെന്നൈക്ക് വേണ്ടി അശ്വിൻ 4 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റും നഥാൻ എലിസ് 4 ഓവറിൽ 38 റൺസിന് 1 വിക്കറ്റും നേടി. ഖലീൽ അഹമ്മദ് 4 ഓവറിൽ 24 റൺസിന് 3 വിക്കറ്റ് നേടി. നൂർ അഹമ്മദാണ് മത്സരത്തിൽ തിളങ്ങിയത്. 4 ഓവറിൽ 18 റൺസിന് 4 വിക്കറ്റാണ് നൂർ അഹമ്മദ് പിഴുതത്.
രണ്ടാം ഇന്നിംഗ്സിൽ CSKക്ക് വേണ്ടി രാഹുൽ ത്രിപാഠിയും രച്ചിൻ രവീന്ദ്രയുമായിരുന്നു ഓപ്പണിംഗ് ചെയ്തത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു CSK ആ തീരുമാനമെടുത്തത്.
എന്നാൽ 2 റൺസുമായി ത്രിപാഠി ഔട്ടാവുകയായിരുന്നു.
മൂന്നാം നമ്പറിൽ ഋതുരാജ് ഗെയ്ക്വാദായിരുന്നു CSKക്ക് വേണ്ടി കളിച്ചത്. ഗെയ്ക്വാദും രച്ചിൻ രവീന്ദ്രയും കൂടി നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. ഋതുരാജ് ഗെയ്ക്വാദ് 24 ബോളിൽ നിന്ന് 53 റൺസാണ് എടുത്തത്. പിന്നാലെ എത്തിയ ദുബെ 9 റൺസും ദീപക് ഹൂഡ 3 റൺസുമായി മടങ്ങി. സാം കറൻ 4 റൺസും ജഡേജ 11 ബോളിൽ 17 റൺസുമായി മടങ്ങി. എന്നാൽ രച്ചിൻ രവീന്ദ്ര ടീമിനെ ഒറ്റയ്ക്ക് മുന്നോട്ട് നയിക്കുകയായിരുന്നു. 45 ബോളിൽ 65 റൺസാണ് രച്ചിൻ രവീന്ദ്ര എടുത്തത്. അവസാന ഓവറിൽ ഫസ്റ്റ് ബോളിൽ തന്നെ സിക്സ് അടിച്ചാണ് CSKയെ വിജയത്തിലേക്ക് രച്ചിൻ രവീന്ദ്ര കൊണ്ടുപോയത്.